ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗീതുവും ഗോവിന്ദനൊക്കെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണേട്ടൻ രഞ്ജുനെയും ധ്യാനെയും കൂട്ടി വാ, ഞാൻ അജാസിക്കൻ്റെ ഒപ്പം വന്നോളാം. അതൊന്നും വേണ്ട, നീ എൻ്റെ കൂടെ വന്നാൽ മതി. അത് കേട്ടതും കണ്ണേട്ടൻ്റെ കൂടെ തന്നെ വരണോ? ആ, എൻ്റെ കൂടെ തന്നെ വരണം, മര്യാദയ്ക്ക് കാറി കയറി. അത് കേട്ടതും ഗീതു, അതെ രഞ്ജും കൂടെ വരട്ടെ, എനിക്കൊന്ന് ഡ്രസ്സൊക്കെ മാറാനുണ്ട് ഗോവിന്ദേട്ടാ, ഇവിടെ നിൽക്ക്, ഞാനൊന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം. ആ കണ്ടോ കണ്ടോ, സമയം വൈകും, അതുകൊണ്ട് നമുക്ക് കുറച്ചു നേരം ഇവിടെ തന്നെ നിൽക്കാം. അത് കേട്ടത് വേണ്ട, അവർ ഡ്രസ്സൊക്കെ മാറി നല്ല രീതിയിൽ ഫ്രഷായിട്ട് ധ്യാനിനോടൊപ്പം അജാസിൻ്റെ ഒപ്പം വരട്ടെ, നമുക്ക് നേരെ റിസോർട്ടിൽ പോയിരിക്കാം. വാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഹാ ആണല്ലേ, എന്നാ ഞാൻ വരാം എന്നും പറഞ്ഞ് ഗീതു നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് പോയി. അതേ, ഇന്നത്തെ അമ്മയുടെ നാടകം കളി ഞാൻ നാളെ അതിൻ്റെ മറുപടി തരാട്ടോ. എന്തൊരു കളിയായിരുന്നു, ഹോ എൻ്റെ പൊന്നേ, കണ്ണടച്ച് എല്ലാവരും വിശ്വസിക്കുന്നുള്ള മട്ടിലായിരുന്നു നിപ്പ്. ദേ ഓവറാക്കി കളഞ്ഞല്ലേ അല്ലേ, ഇതൊക്കെ കണ്ണേട്ടന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇന്നത്തോടെ കഴിഞ്ഞു എൻ്റെ എല്ലാ കാര്യവും, നാളെ തരാട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു നേരെ കാറി കയറി അങ്ങ് പോവുക ഗോവിന്ദനോടൊപ്പം. അങ്ങനെ അവർ പോയി കഴിഞ്ഞത് വിജയലക്ഷ്മിക്ക് ചിരി വന്നിട്ട് രക്ഷയില്ല. ധ്യാനം രഞ്ജു ആണെങ്കിൽ ഭയങ്കര ചിരി. ഈ സമയം സുവർണയാണ് കാണിക്കുന്നത്. മതി, ഇത്രയും മതി, ഇത് മാത്രം മതി. ഗോവിന്ദ് സാറിനെയും ഗീതുവിനെയും തമ്മിൽ തെറ്റിക്കാനുള്ള ഏക ആയുധം ഇത്. എന്തായാലും ഇത് ഗോവിന്ദ് സാറിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എല്ലാം ഗീതുവിൻ്റെ നാടകം കളിയാണെന്ന് മനസ്സിലാവും. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗോവിന്ദ് സാർ ഗീതുവിനെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി പടിയിറക്കി വിടുകയും ചെയ്യും. ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കും. ഞാൻ മാത്രമല്ല, രാധിക മാം ആഗ്രഹിച്ച കാര്യങ്ങളും ഇതോടുകൂടെ നടക്കും. ഈ സുവർണൻ ജയിച്ചു എന്നും പറഞ്ഞിരിക്കുമ്പോഴേക്കും പുറകിൽ നിന്നും ഒരു വിസിലടി ശബ്ദം. വിസിലടിക്കുന്നത് കേട്ടതും നമ്മുടെ സുവർണ തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയപ്പോൾ സുവർണ ഞെട്ടിപ്പോയി. അത് അജാസായിരുന്നു. ഹാ, എന്താ സുവർണ, നീ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നീ മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ളൊരു ധാരണയുണ്ടല്ലോ, അത് തെറ്റാ. നീ എന്ത് ചെയ്താലും നിന്നെ നോക്കി വട്ടമിട്ട് പറക്കുന്നൊരു പരുന്തായിട്ട് ഞാൻ പിന്നാലെ ഉണ്ട്. നീ ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയതെല്ലാം ഞാൻ കണ്ടു സുവർണ. എന്തായാലും നീ ഇന്നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. ഗീതു ഒരു കാര്യം ചെയ്യുമ്പോൾ ഗീതുവിനെ തകർക്കാൻ നീ നോക്കുന്നത് ശരിയാണോ? അതെ, ഗോവിന്ദ് സാറും ഗോവിന്ദ് സാറിൻ്റെ കുടുംബവും ഒന്നിക്കട്ടെ. അവരൊന്നിക്കുന്നതിൽ നിനക്കെന്താ പ്രശ്നം? നീ ഇപ്പോ അവരുടെ കൂടെ ചേർന്ന് നിൽക്കുവാണെന്ന് എനിക്കറിയാം. ഇതെല്ലാം നിന്റെയും ഗീതുവിൻ്റെയും പ്ലാൻ ആയിരുന്നു എന്ന് ഞാൻ ഗോവിന്ദ് സാറിനെ അറിയിക്കും. ആണോ? എന്നാ നീ ഒന്ന് അറിയിച്ചേ, ഞാനൊന്ന് നോക്കട്ടെ സുവർണ. നീ എന്നെ കൂടുതൽ പേടിപ്പിക്കൊന്നും വേണ്ട ജാസ്, നിനക്കെന്നെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ദേ എല്ലാ കാര്യങ്ങളും തെളിവ് സഹിതം ഈ മൊബൈലിനകത്തുണ്ട്. ഇത് ഞാൻ ഗോവിന്ദ് സാറിനെ കാണിക്കും, രാധിക മാമിനെയും കാണിക്കും. അങ്ങനെ കാണിച്ചു കഴിയുമ്പോൾ നീയും ഗീതുവൊക്കെ ഇനി അറയ്ക്കലിന് പുറത്തായിരിക്കും, AGMൻ്റെ പുറത്തുമായിരിക്കും. അതുകൊണ്ട് ഇനി എന്തായാലും സമാധാനമായിട്ട് നിനക്ക് ഇവിടെ നിന്നും നാട്ടിലേക്ക് തിരിച്ചു പോവാം. അത് കേട്ടതും അയ്യോ, നീ എന്നെ പേടിപ്പിക്കുകയാണോ സുവർണേ? പേടിപ്പിക്കുവല്ലടാ, സത്യം പറഞ്ഞതാ.
ഇത്രയും നാളും നീ ഞങ്ങളെയൊക്കെ ചതിക്കുമായിരുന്നു. മറുകണ്ഠം ചാടി ഗീതുവിനോടൊപ്പം ചേർന്ന് രാധിക മാമിനെയും എന്നെയും ഒക്കെ ചതിച്ചതിന് നിനക്കും കൂടെ ഞാൻ ശിക്ഷ വിധിക്കും. ആണോ? എന്നാലേ ഞാനതൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സുവർണയുടെ കയ്യിലിരിക്കുന്ന മൊബൈല് അജാസ് ഒരൊറ്റ തട്ടിപ്പറിക്കൽ. ഏയ് അജാസ്, മൊബൈൽ ഇതാ. തരാൻ പറ്റില്ല. അല്ല, നിനക്ക് നല്ല ധൈര്യമുണ്ടെന്നല്ലേ പറഞ്ഞത്, നല്ല ശക്തിയും ഉണ്ട്, എന്നാ പിന്നെ എൻ്റെ നിന്ന് മേടിക്കേ, മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കടി എന്നും അജാസ് ഇത് കേട്ടതും, ദേ നീ കളിക്കുന്നത് ശരിയല്ല, ഇത് തെറ്റായ ഇതാണ്. കാരണം രാധിക മാമിൻ്റെ വാക്ക് കേട്ടാ നീ ഇവിടെ വന്നത്, എന്നിട്ടിപ്പോൾ നീ ഗീതുവിനോടൊപ്പം നിൽക്കുന്നോ? ഏതാണ് നല്ല വഴി അവിടെയേ ഞാൻ നിൽക്കും, ഏതാണ് ശരി അവിടെയേ ഞാൻ ഉണ്ടാവും. മനസ്സിലായല്ലോ? രാധിക മാമും നീയും ഒക്കെ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്നും എന്നേക്കുമായി ഒഴിവായി ഞാൻ ഗീതുവിൻ്റെയും ഗോവിന്ദ് സാറിൻ്റെയും ഒപ്പം കൂടിയത്. അതുകൊണ്ട് നിനക്കിനി ഞങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ദേ പല ഇമ്പോർട്ടൻ്റ് ഫയലുകളും തെളിവുകളും ഉള്ള മൊബൈലാ അത്. ആ മൊബൈലിങ്ങ് തരാനല്ലേ പറഞ്ഞത്? പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? നിനക്ക് മേടിക്കാൻ പറ്റുമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്ക്. ഇനി ഈ മൊബൈലിൻ്റെ കാര്യം നീ അങ്ങ് മറന്നേക്ക് സുവർണേ. ഇത് ചിലപ്പോൾ ഞാൻ തവിട് പൊടിയാക്കി കളയും. എന്തൊക്കെ സംഭവിച്ചാലും ശരി. ദേ ഈ കാര്യം ഞാൻ ഗോവിന്ദ് സാറിനോട് പറയും. ഇവിടെ നടന്നത് മുഴുവനും ഞാനെല്ലാം കണ്ടുവെന്നും ഇതൊക്കെ ഗീതുവിൻ്റെ വെറും നാടകം കളി മാത്രമായിരുന്നെന്നും വിജയലക്ഷ്മി മാമിനെയും ഗോവിന്ദ് സാറിനെയും രഞ്ജുവിനെയും ഒക്കെ ഒന്നിപ്പിക്കാൻ വേണ്ടി ഗീതു കളിച്ചൊരു കളിയാണെന്നും ഞാൻ അവരോട് ഗോവിന്ദ് സാറിനോട് പറയും. ഹോ, പറയോ? എന്നാ പറയ്. അങ്ങനെ നീ പറഞ്ഞ് അത് ഗോവിന്ദ് സാറ് വിശ്വസിച്ച് എന്നെയും ഗീതുവിനെയും ഒക്കെ അറയ്ക്കലിൽ നിന്നും AGMൽ നിന്നും ഇറക്കി വിടുകയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. ദേ സുവർണ, നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങൾ. നീ അങ്ങനെ പറഞ്ഞാൽ കിഷോറുമായിട്ടുള്ള കാര്യത്തിൽ ഗീതു ജയിച്ചതിൽ നിനക്കൊരു ഇതുണ്ടായിരുന്നു. ആ ഒരു കുറ്റബോധം കൊണ്ട് നീ ഗീതുവിനെ കുറിച്ചുള്ള കുറ്റങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് ഗോവിന്ദ് സാറ് വിശ്വസിക്കും. ഇനി അതല്ല, മറിച്ച് നീ പറയുന്നത് പോലെ ഗോവിന്ദ് സാറ് ഗീതുവിനെ അവിശ്വസിച്ച് അവിടെ നിന്നും പടിയിറക്കി വിടുകയാണെങ്കിൽ നിന്റെ മുന്നിൽ വന്ന്, മനസ്സിലായോ, നിന്റെ മുന്നിൽ വന്ന് ഞാൻ സൂയിസൈഡ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബെറ്റ് വെക്കാം. ആ വെക്കാം. നീ എന്താടി കരുതിയേ? നിനക്ക് ഏത് നേരവും ജയിച്ചുകൊണ്ടിരിക്കണമെന്നോ? എന്നാ അത് നടക്കില്ല. അതെ, ഈ അജാസേ അവരുടെ ദൈവമാണ്. അതുകൊണ്ട് അവർക്ക് ചുറ്റും ഞാനുണ്ടാവും. അങ്ങനെ വരുമ്പോൾ എൻ്റെ പെങ്ങളായ ഗീതുവിനോ എൻ്റെ ഗോവിന്ദ് സാറിനോ ഒരാപത്ത് സംഭവിക്കാൻ ഈ അജാസ് ജീവനോടിരിക്കുമ്പോൾ സമ്മതിക്കില്ല. ഇനി അവരെ എന്തെങ്കിലും ചെയ്യണമെന്നാണെങ്കിൽ അതിന് ഞാൻ മരിക്കണം മോളെ. എന്നാ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അജാസ്, നിന്നെ ഞാൻ കാണിച്ചു തരാടാ, ഒന്ന് പോടി. അപ്പോൾ സുവർണ അങ്ങ് പോവുക. ഈ സമയം അജാസ്, എൻ്റെ പെങ്ങളെ ഇതാക്കാനുള്ള പരിപാടിയാ, സമ്മതിക്കില്ല ഞാൻ, വിട്ടു കൊടുക്കില്ല ഞാൻ. എനിക്ക് ആകെ കൂടെ ഉള്ളൊരു പെങ്ങളാ, ആരുമില്ലാത്ത എന്നെ ആദ്യമായിട്ട് ഇക്കാന്ന് വിളിച്ച എൻ്റെ പെങ്ങളാ. ആ പെങ്ങളിനും എൻ്റെ ഗോവിന്ദ് സാറിനും ഒരാപത്ത് സംഭവിക്കുന്ന ഒരു കാര്യം ചെയ്യാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. അതിന് രാധികാമ്മയാണെങ്കിൽ പോലും.
ഈ സമയം പിന്നീട് കാണിക്കുന്ന റിസോർട്ടിലാണ്. റിസോർട്ടിൽ രണ്ടുപേരും കൂടെ സംസാരിക്കുക, അതായത് ഗീതുവും ഗോവിന്ദനും കൂടെ. പറ ഗീതു, നീ എന്തിനാ ഇതൊക്കെ ചെയ്തത്? എന്താ ഞാൻ ഇതൊക്കെ ചെയ്യാൻ പാടില്ല കണ്ണേട്ടാ? അല്ല, നീ എന്നോടൊരു കാര്യം പറയണം. എന്ത് കാര്യം? എന്നോട് ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് സത്യമായിട്ട് മാത്രമേ ഉത്തരം പറയൂ. അയ്യടാ, ചോദ്യം കേട്ടാ തോന്നുമല്ലോ ഇത്രയും നാൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന മുഴുവനും കള്ളമാണെന്ന്. ആ, ആർക്കറിയാം, ഭദ്രൻ്റെ മോളല്ലേ, അതുകൊണ്ട് അതല്ല അതിനപ്പുറവും പറയും. നിന്റെ മുഖം കാണുമ്പോൾ തന്നെ ഉണ്ടൊരു കള്ള ലക്ഷണം, അത് ജന്മനാ കിട്ടിയതാ. ആ, അതുകൊണ്ട് തന്നെ പറഞ്ഞത് നിങ്ങൾ ഭദ്രൻ്റെ മോളായതുകൊണ്ട് ആ ലക്ഷണം കിട്ടിയെന്ന്. ദേ കണ്ണേട്ടാ, അങ്ങനെയൊന്നും പറയണ്ട. ഞാൻ ഭദ്രൻ്റെ മോളായതുകൊണ്ടല്ലേ കണ്ണേട്ടൻ അങ്ങനെ പറയുന്നേ. ഇതേ ഞാൻ വിജയലക്ഷ്മി അമ്മയുടെ മകളായിരുന്നെങ്കിലോ നല്ല സൗന്ദര്യമുള്ള സുന്ദരിയായ ഒരു പെണ്ണായിരിക്കില്ലേ? രഞ്ജുവിനെ പോലെ ഒരു രാജയോഗം എൻ്റെ മുഖത്തുണ്ടാവില്ലേ? ആ ഈശ്വര, ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇനി ഞാൻ വിജയലക്ഷ്മിയുടെ മകനാണെന്ന് ഇവളറിഞ്ഞോ? അതറിഞ്ഞിട്ടുള്ള സംസാരമാണോ? എന്താ കണ്ണേട്ട ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, എനിക്ക് മനസ്സിലായി. കണ്ണേട്ടൻ ഇത്രയും വലിയ VIP ആയിട്ട് കണ്ണേട്ടൻ ആ ലുക്കില്ലേന്നല്ലേ? ഗീതു, ഇത് തമാശ പറയേണ്ട സമയമല്ല. ഞാൻ പറയുന്നത് നീ ഇതാക്ക്. എങ്ങനെയാ നീ രഞ്ജുവിനെ വിജയലക്ഷ്മിയുടെ അടുത്ത് എത്തിച്ചത് എന്തിനാ? അതെ, ദേ ധ്യാൻ വരുന്ന കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞു. ധ്യാൻ വരുന്ന കാര്യം അറിഞ്ഞപ്പോൾ ധ്യാൻ്റെ മനസ്സിൽ ഒരു സംശയം ഇല്ലാതിരിക്കാനാ ഞാൻ രഞ്ജുവിനെ വിജയലക്ഷ്മി അമ്മയുടെ അടുത്ത് എത്തിച്ചത്. എന്ത് സംശയം? അല്ല, എന്തൊക്കെയായാലും കണ്ണേട്ടൻ പറയുന്നത് രഞ്ജു കണ്ണേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാന്നാ. ഞങ്ങൾക്കൊക്കെ അതിൽ വിശ്വാസമുണ്ട്. എന്തിന്, രഞ്ജുവിനും കണ്ണേട്ടൻ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ അതിൽ ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ കണ്ണേട്ടാ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മറ്റൊരു പുരുഷനോടൊപ്പം നിൽക്കുന്നത്, അത് ഫ്രണ്ടായാലും നീ ഏതാണ് എന്താണെങ്കിലുമൊക്കെ അത് കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യന്മാർക്ക് ഇഷ്ടപ്പെടുമോ? ഇനി കണ്ണേട്ടനും രഞ്ജുവുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മറ്റാരും അറിയാതിരിക്കാനല്ല, പ്രത്യേകിച്ച് ധ്യാൻ അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തത്. കാരണം ഞാൻ കണ്ണേട്ടൻ്റെ കൂടെയാണ് രഞ്ജു നിൽക്കുന്നതെന്നെങ്ങാനും ധ്യാൻ അറിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തെ അവർ തെറ്റിദ്ധരിച്ചാലോ ധ്യാൻ. അതുകൊണ്ടാണ് ഞാൻ രഞ്ജുവിനെ വിജയലക്ഷ്മി അമ്മയുടെ അടുത്ത് എത്തിച്ചത്. അത് ശരിയാണോ? പിന്നെ ഞാൻ പറഞ്ഞത് സത്യമാന്നേ, ഞാനെന്തിനാ കള്ളം പറയുന്നേ? ആ ആ ശരി, ആയിക്കോട്ടെ. എന്നാ ഈ രഞ്ജു ആണ് ധ്യാനും ധ്യാനിൻ്റെ ധ്യാനാണ് രഞ്ജുവിൻ്റെ കാമുകനെന്ന് നീ എങ്ങനെ അറിഞ്ഞു? അത് ഞാൻ രഞ്ജുവിൻ്റെ കൂടെ കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ നിന്നില്ലേ, അപ്പം അറിഞ്ഞതാ. ആണോ? ആ ശരി. എന്നാ രഞ്ജുവിന് പോലും അറിയാത്ത ധ്യാനിൻ്റെ നമ്പർ നിനക്കെങ്ങനെ കിട്ടി? അതെനിക്കറിയണം. അത് ഞാൻ പൊക്കി. നീ പൊക്കിയോ? എവിടെന്ന്? അതെ, അന്നൊരു ദിവസം വെളുപ്പാങ്കാലത്ത് ഏതോ ഒരു വെളിച്ചം കണ്ണേട്ടനെ വന്ന് വിളിച്ചു എന്നും എന്നിട്ട് കണ്ണേട്ടൻ്റെ അടുത്തുനിന്നും പതുക്കെ മാഞ്ഞു പോയെന്നും കണ്ണേട്ടൻ പറഞ്ഞില്ലേ? ആ പറഞ്ഞു, ദിവ്യ വെളിച്ചം. ആ ആ അതെ, ദിവ്യ വെളിച്ചമല്ല, പിന്നെ എന്ത് വെളിച്ചമായിരുന്നു? ഞാനേ കണ്ണേട്ടൻ്റെ ഫേസ് ലോക്ക് എടുക്കാൻ വേണ്ടി മുഖത്ത് ഫ്ലാഷ് ലൈറ്റ് അടിച്ചതാ, ദേ ഇങ്ങനെ എന്നും പറഞ്ഞ് ഗീതു ഫ്ലാഷ് ലൈറ്റ് കാണിച്ചു കൊടുക്കുക. അത് കണ്ടതും ഗോവിന്ദ് അന്ന് നടന്ന കാര്യങ്ങൾ ആലോചിക്കുക. നീ എന്നിൽ നിന്നും മറഞ്ഞു പോകരുത്, മറഞ്ഞു പോകരുതെന്ന് ഗോവിന്ദ് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ?
എടീ ഭയങ്കരി, അപ്പം നീ എൻ്റെ മൊബൈലിൽ നിന്ന് നമ്പർ എടുത്തു അല്ലേ? പിന്നെ അങ്ങനെ നമ്പർ എടുത്ത് ധ്യാനെ വിളിച്ച് ഇവിടെ എത്തിച്ചു. എന്നിട്ട് രഞ്ജുവിനെയും ധ്യാനെയും തമ്മിൽ എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണമെന്ന് തോന്നി. ഓ സമാധാനായി. എന്തായാലും ഇനി നീ ചെയ്തത് വലിയൊരു കാര്യമാണ് ഗീതു, ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യം. ധ്യാനെ നീ ഇവിടെ എത്തിച്ചതിൽ നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. പക്ഷേ എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ധ്യാൻ ഇവിടെ എത്തുമെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എങ്ങനെയെങ്കിലും ധ്യാനെ എന്ത് വില കൊടുത്തും ഇവിടെ എത്തിക്കാന്ന് കരുതിയിരുന്നതാ. പക്ഷേ നീ എന്ത് മാജിക് കാണിച്ചാ ധ്യാനെ ഇവിടെ എത്തിച്ചത്? അതൊക്കെ ഉണ്ട് കണ്ണേട്ടാ. അതെ, ഇനി എപ്പോഴും ധ്യാൻ ഇവിടെ തന്നെ ഉണ്ടാവും. രഞ്ജുവിൻ്റെ കണ്ണടയുന്നത് വരെ ധ്യാൻ രഞ്ജുവിനോടൊപ്പം തന്നെ ഉണ്ടാവും. നീ പറയുന്നത് സത്യമാണോ? സത്യമാണ്. കാമുകനായിട്ടോ ഇല്ലെങ്കിൽ ഭർത്താവായിട്ടോ നല്ലൊരു കൂട്ടുകാരനായിട്ടോ ഒക്കെ കൂടെ ഉണ്ടാവും. അവരെപ്പോഴും ഒരുമിച്ച് സന്തോഷത്തോടെ ഒന്നിച്ച് നടക്കും. കണ്ണേട്ടൻ കണ്ടോ എന്നെനിക്ക് സന്തോഷമായി ഗീതു, ഒരുപാട് ഒരുപാട് സന്തോഷമായി. ആ നീ പൊട്ടിയാണെങ്കിലും നല്ല കാര്യം ചെയ്തു. അയ്യടാ, ഞാൻ പൊട്ടിയായതുകൊണ്ടൊന്നുമല്ല, ഞാൻ നല്ല കാര്യം തന്നെയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദന് ഫോൺ വരിക. ആ ഹലോ, ആ എത്തിയോ? ആ ഞങ്ങളിതാ വരുന്നു. ആ ശരി ശരി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണം. അതെ അവരെത്തി, വാ ഗീതു എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരൂടെ അങ്ങോട്ട് ചെല്ലുക. ആഹാ, അവിടെ നിന്ന് പോരുമ്പോൾ കീരിയും പാമ്പുമായിട്ട് വന്ന ആൾക്കാർ ഇപ്പോൾ എന്താ ദാ ഭയങ്കര അടയും ചക്കരയും പോലെ വരുന്നത്. അതൊക്കെ അത്രയേ ഉള്ളൂ, ഞങ്ങളുടെ വഴക്കൊക്കെ ഇത്രയേ ഉള്ളൂ രഞ്ജു എന്നും ഗീതു അത് കേട്ടതും ഗോവിന്ദ് ആ അതൊക്കെ അങ്ങനെയാ എന്നൊക്കെ പറയണം. അതെ ധ്യാൻ, നമ്മുടെ പേരും പറഞ്ഞ് ഇപ്പൊ കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഇവരാന്ന് തോന്നുന്നു. അല്ല അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി ഒരാഴ്ചയും കൂടി ധ്യാൻ ഇവിടെ ഉണ്ടാവൂ. അതിനു മുമ്പ് കല്യാണത്തിന്റെ കാര്യം സംസാരിക്കണ്ടേ? അത് കേട്ടതും ആ എന്താ രഞ്ജു ഇത്, കുറച്ച് നാളും കൂടെ പ്രണയിച്ച് പറന്ന് നടക്ക്, എന്നിട്ട് പോരെ കല്യാണമൊക്കെ. ആ അത് പറ്റില്ല, ധ്യാൻ അങ്ങോട്ട് പോവുക, അതുകൊണ്ട് ഇത്രയും നാളും കാത്തിരുന്നത് തന്നെ വലിയ സങ്കട, ഇനി എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുകയാണ് ഈ സമയം. ഹാ എന്താ ഇത് രഞ്ജു, ദാ കല്യാണത്തിന് മുമ്പ് പ്രണയിക്കുന്നതേ ഒരു പ്രത്യേക രസാ, അതുകൊണ്ട് അങ്ങ് പ്രണയിച്ച് നടക്ക്, കുറച്ചു കാലം പ്രണയിച്ചതിന് ശേഷം പോരെ കല്യാണം. അത് കേട്ടതും ഗോവിന്ദ് എന്തായാലും കല്യാണത്തിന് മുമ്പ് പ്രണയിച്ച് നടന്നത് പോലെയാ ഗീതുവിൻ്റെ സംസാരം. ഓ കൂടെ ഉണ്ടായിട്ടും ആ പ്രണയം എന്താന്ന് പോലും എനിക്ക് കിട്ടാത്തൊരു സാഹചര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ, ദുഷ്ടൻ എന്നെ ഒന്ന് ചേർത്ത് പിടിച്ച് സ്നേഹിക്കാൻ പോലും മനസ്സില്ലാതെ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്നും പറഞ്ഞ് ഗീതു ഗോവിന്ദനെ നോക്കുക. ആ അതൊക്കെയുണ്ട്. ആ ധ്യാൻ, എനിക്ക് ധ്യാനിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ധ്യാനൊന്ന് വരാവോ? അതിനെന്താ, ഞാൻ വരാമല്ലോ, വാ വാ ഗോവിന്ദ് സാർ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങ് പോവുക. ഈ സമയം എന്താ ഗീതു ഇത്, എങ്ങനെയെങ്കിലും ദേ എനിക്ക് ധ്യാനുമായിട്ടുള്ള വിവാഹം നടക്കണം, അതുകൊണ്ട് ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോവുക ഗീതു. എടി പൊട്ടി, കല്യാണമൊക്കെ കഴിച്ചാ ജീവിതമൊക്കെ അങ്ങ് സീരിയസ് ആയി പോവും. പക്ഷെ പ്രണയിച്ച് നടക്കുന്നൊരു സുഖം ഒന്ന് വേറെ തന്നെയാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രണയിച്ച് നടക്ക്, അതിനുശേഷം മതിയില്ലേ കല്യാണം.
ശരി, എന്തായാലും ഗോവിന്ദേട്ടനും ഇതും കൂടെ സംസാരിക്കട്ടെ. ആ പിന്നെ നീ ധ്യാനോട് ഗോവിന്ദേട്ടനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു ഗീതു, എല്ലാം പറഞ്ഞു. എനിക്ക് ധ്യാനിൽ നിന്നും ഒന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ല. പിന്നെ ധ്യാൻ അത് ഗോവിന്ദേട്ടനോട് പറയുമൊന്നുമില്ല. ആ ഒരു പേടി നിനക്ക് വേണ്ട. അല്ല, ഗോവിന്ദേട്ടന് നല്ല ടെൻഷൻ ഉണ്ടാവുമേ, ആരും ഈ കാര്യം അറിയരുതെന്നുള്ളൊരു ടെൻഷൻ. ഏയ്, അങ്ങനെയൊന്നും ധ്യാൻ പറയില്ല. എനിക്ക് ധ്യാനിനോട് ഭയങ്കര സ്നേഹ. പരസ്പരം സ്നേഹവും വിശ്വാസവും ഉള്ളതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ ഒന്നും മറച്ചു വയ്ക്കാറില്ല ഗീതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജു ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് കേട്ടതും അപ്പോൾ എന്നോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ കണ്ണേട്ടൻ വിജയലക്ഷ്മി അമ്മയുടെ മകനാണെന്ന് എന്നിൽ നിന്നും മറച്ചു വെച്ചത്? എന്തിനാ എന്നോടിങ്ങനെ വെറുപ്പ് കാണിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അജാസ് വരിക. അതേ, രണ്ടുപേരും കൂടെ സംസാരിച്ചു കഴിഞ്ഞോ? എനിക്ക് പെങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്തായിക്കാ, നമുക്കങ്ങോട്ട് മാറി നിന്നാലോ? രഞ്ജു ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം. പോയിട്ട് വാടി. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് മാറുക. എന്തായിക്കാ? അതെ, നിങ്ങളവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളും അവിടെ നിന്ന് നാടകം കളിച്ച കാര്യങ്ങളും ഒക്കെ ഒരാൾ ചോർത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആര്? സുവർണ. അവൾ ഞാൻ നോക്കുമ്പോൾ എല്ലാം മൊബൈൽ വഴി പകർത്തുമായിരുന്നു, വീഡിയോ സഹിതം തെളിവുണ്ടാക്കുമായിരുന്നു. ഈശ്വര, അങ്ങനെയാണെങ്കിൽ ഈ കാര്യം രാധികാമ്മ അറിയും. അതെ, രാധികാമ്മ ഇത് നേരത്തെ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. ഗോവിന്ദ് സാർ അറിയുന്നതിന് മുമ്പ് തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ പ്രശ്നമാവുമല്ലോ ഇക്ക. പ്രശ്നമാണ്, പക്ഷെ അവളുടെ ഫോണ് ഞാൻ പിടിച്ചു മേടിച്ചിട്ടുണ്ട്. എന്നാലും സുവർണയുടെ വാക്കുകൾ കൊണ്ട് രാധികാമ്മ വിശ്വസിക്കും, പക്ഷെ ഗോവിന്ദ് സാർ വിശ്വസിക്കില്ല. അതുകൊണ്ട് ഈ അവസരം നമ്മളത് ഇത് മുതലെടുക്കണം, വളരെ സൂക്ഷിക്കണം. അപ്പോൾ ഞാൻ എല്ലാം അറിഞ്ഞു എന്ന് രാധികാമ്മ അറിഞ്ഞു കാണും അല്ലേ അജാസിക്ക? എല്ലാം അറിഞ്ഞു കാണും. ഇനിയിപ്പോൾ നേരിട്ട് യുദ്ധം കളിക്കേണ്ടി വരുമോ? കാരണം രാധികാമ്മയെ അറയ്ക്കൽ നിന്ന് ഇറക്കി വിട്ട് വിജയലക്ഷ്മി അമ്മയ്ക്ക് ആ സ്ഥാനം കൊടുക്കണമെങ്കിൽ യുദ്ധം നേർക്ക് നേരെ തന്നെ ഉണ്ടാവും അല്ലേ ഇക്ക? അതെ, അതുറപ്പാ. അങ്ങനെയാണെങ്കിൽ ഗോവിന്ദ് സാർ എന്നോടൊപ്പം നിൽക്കുമെന്ന് അറിയില്ല. ആ, ഗോവിന്ദേട്ടൻ എന്നോടൊപ്പം നിൽക്കുമെന്ന് അറിയില്ല. അങ്ങനെ നിന്നില്ലെങ്കിലും ഇക്ക എന്നോടൊപ്പം ഉണ്ടാവുമല്ലോ അല്ലേ? ഗോവിന്ദ് സാറിനും ഗീതാഞ്ജലിക്കും നന്മ വരുന്ന ഏത് പ്രവർത്തിക്കും ഞാനുണ്ടാവും, കൂടെ ഉണ്ടാവും. മറ്റുള്ളവരൊക്കെ ഗോവിന്ദ് സാറിനെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നവരാ. എന്താ ഗീതു അങ്ങനെയല്ല, ഗോവിന്ദ് സാറിന് ഒരാപത്ത് സംഭവിക്കാതിരിക്കാൻ പോരാടുന്ന കുട്ടിയാ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഗീതുവിനോടൊപ്പം നിൽക്കാതെ വേറെ ആരുടെ ഒപ്പം നിൽക്കാനാ എന്നും അജാസ് പറയുക. ഹോ, സമാധാനായി, മതി, ഇത്രയും കേട്ടാ മതി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ധ്യാനെയും ഗോവിന്ദനെയാണ്. എന്തായാലും ധ്യാൻ വന്നല്ലോ, ഒരുപാട് സന്തോഷമായി. ഇനിയിപ്പോൾ കാനഡയിലേക്ക് തിരിച്ചു പോകാതെ ഇവിടെ തന്നെ അങ്ങ് സെറ്റിലായിക്കൂടെ? ധ്യാൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ കുറച്ച് ക്യാഷ് ഇട്ടുതരാം, അതിൽ നിന്നും എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങ്, എന്നിട്ടിങ്ങനെ ജീവിച്ചാൽ പോരെ. അത് കേട്ടതും എനിക്കും കാനഡയിലേക്ക് പോകണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. പക്ഷേ ഞാൻ ഗോവിന്ദ് സാറിൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചാൽ അത് രഞ്ജുവിന് കൊടുക്കുന്ന സ്നേഹത്തിന് വിലയിടുന്നത് പോലെ ആവില്ലേ ഗോവിന്ദ് സാർ? ഒരിക്കലും എനിക്ക് ആ കാശിൻ്റെ ആവശ്യമില്ല സാർ. രഞ്ജു എന്റേത് മാത്രമാണ്, എന്റേത് മാത്രം. അവളോടുള്ള ഇഷ്ടം അതൊരിതല്ല എന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത് മറ്റൊരാളാണ്. എന്തൊക്കെയാ ദാനിയെ പറയുന്നത്? ഇങ്ങോട്ട് വരുന്നില്ല, രഞ്ജുവുമായിട്ട് ഒന്നിക്കില്ല എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. എന്നാലും ധ്യാനെ എങ്ങനെ ഇവിടെ എത്തിയത്? അത് പിന്നെ ഞാൻ സത്യത്തിൽ അവളുടെ അടുത്തൊന്നും പോയത് അവൾക്ക് എന്നോട് ദേഷ്യം വരണമെന്നും അതുകൊണ്ട് അവളെ ചതിച്ചിട്ട് പോയവനെക്കുറിച്ച് ഓർത്ത് ഇനിയും കൂടുതൽ കാലം ജീവിക്കണമെന്നൊക്കെ ഓർത്തിട്ടാ. പക്ഷേ ഞാൻ ചെയ്തതല്ല ശരി, ഗീതു പറഞ്ഞതാണ് ശരി. കാരണം ഗീതു പറഞ്ഞതെന്താണെന്നറിയാമോ? വെറുപ്പിച്ചുകൊണ്ടല്ല, ഒരാളെ സ്നേഹിച്ചുകൊണ്ടാണ് ജീവിപ്പിക്കാൻ എന്താ പറയുക, സമ്മതിക്കേണ്ടതെന്നൊക്കെ എന്തൊക്കെയോ പറയുവാണ്, സോറി, പ്രേരിപ്പിക്കേണ്ടതെന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും ഗോവിന്ദ്, ഗീതു അങ്ങനെയൊക്കെ പറഞ്ഞോ? അതെ സാർ, ഞാനിപ്പോൾ രഞ്ജുവിനെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, രഞ്ജുവിനെ കൂടെ ചേർത്ത് നിർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റും സാറിൻ്റെ വൈഫ് ഗീതാഞ്ജലിക്കാ. കാരണം സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം എന്നൊക്കെ എന്നെ പഠിപ്പിച്ചത് ഗീതുവാ എന്നൊക്കെ പറഞ്ഞ് ധ്യാൻ ഗീതുവിനെ വാനോളം പുകഴ്ത്തതെല്ലാം കേട്ടതും ഗോവിന്ദൻ ഒരുപാട് സന്തോഷമായി. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.